Doctor Sebastian Paul, ഇന്ന് ബിനോയ് വിശ്വം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പ്രാകൃത സംസ്കാരമാണ് എസ് എഫ് ഐയുടേത് എന്നാണ്. ഇടതുപക്ഷം എന്ന വാക്കിൻ്റെ അർത്ഥം അവർക്കറിയില്ല. തിരുത്തിയില്ലെങ്കിൽ എസ് എഫ് ഐ വലിയ ബാധ്യതയാകുമെന്നോർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ബിനോയ് വിശ്വം. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നു അവർക്ക് പ്രായത്തിൻ്റെ ചാബല്യമാണ്, അങ്ങനെ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി. ഈ രാഷ്ട്രീയ ബാധ്യതകളെ എടുത്തു തലയിൽ വയ്ക്കുന്നത് എന്തിനാണ് മുഖ്യമന്ത്രി?
അല്ല, പ്രായത്തിൻ്റെ ചാബല്യം എന്ന മുഖ്യമന്ത്രിയുടെ വ്യാഖ്യാനവും പ്രാകൃതമായ നടപടികളിലേക്കാണ് എസ് എഫ് ഐ എത്തിയിരിക്കുന്നത് എന്ന് ബിനോയ് വിശ്വം പറഞ്ഞതും ചേർത്ത് വായിക്കുമ്പോൾ ചിത്രത്തിൻ്റെ ഒരു പൂർണ്ണത ഉണ്ടാകും. എസ് എഫ് ഐ ഇത് നമുക്കങ്ങനെ അത്ര വില കുറച്ച് കാണേണ്ട ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമല്ല, അങ്ങനെ ആയിരുന്നില്ല. അതിൻ്റെ ചരിത്രം നമുക്കറിയാം. വാസ്തവത്തിൽ സി പി എം എന്ന പാർട്ടിക്ക് തന്നെ ബൗദ്ധികമായ ഒരു നേതൃത്വം നൽകുന്നതിന് പര്യാപ്തരായ നിരവധി നേതാക്കന്മാരെ സംഭാവന ചെയ്ത ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണത്. പക്ഷേ ഇപ്പോൾ സമീപകാലത്ത് കാണുന്ന കാര്യങ്ങളൊക്കെ ഒരു ഇടതുപക്ഷത്തായാൽ, ബിനോയ് വിശ്വം എന്ന് പറയുമ്പോൾ ഇടത് ഇടതുപക്ഷം തന്നെയാണല്ലോ, ആർക്കും ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിൽ പ്രാകൃതം എന്ന വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമായും ആരോപിക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും തെറ്റായ നടപടികളിലൂടെയാണ് ആ പ്രസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. പല പല സംഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഞാനിപ്പോൾ അതൊന്നും പേരെടുത്ത് പറയേണ്ട കാര്യമില്ല.
ആ സംഭവങ്ങൾ ഞാനെന്ന് ഓർമ്മിപ്പിക്കാം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. സിദ്ധാർത്ഥൻ ഇപ്പോഴും ഒരു നടുക്കുന്ന ഓർമ്മയായി നമുക്ക് മുന്നിലുണ്ട്. പ്രിൻസിപ്പളിന് റീത്ത് വച്ചത് ശവമാടമുണ്ടാക്കിയത്, കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറി എന്ന ആരോപണങ്ങൾ, എം എൽ എയെ കയ്യേറ്റം ചെയ്യൽ, കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറി ആക്രമണം, കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പളിൻ്റെ കരണത്തടിക്കൽ, ഭീഷണി പ്രസംഗം, പ്രിൻസിപ്പൽ ഇനി രണ്ടു കാലിൽ നടക്കണമോ എന്ന് എസ് എഫ് ഐ തീരുമാനിക്കണമെന്ന ഭീഷണി, ഇതെല്ലാം നേർക്കാഴ്ചയായി നമുക്ക് മുന്നിലുണ്ട്. Doctor Sebastian Paul.
അതെ, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ കേരളം കണ്ടതാണ്, നമുക്കതെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവയെ അടിസ്ഥാനമാക്കി തന്നെ ആയിരിക്കണം പ്രാകൃതമായ സ്വഭാവം എസ് എഫ് ഐക്ക് കൈവന്നിരിക്കുന്നുവെന്ന് ബിനോയ് വിശ്വം പറഞ്ഞത്. ഞാനതിനെ നിഷേധിക്കാത്തത് ഈ സംഭവങ്ങൾ എൻ്റെ മനസ്സിലും ഓർമ്മയിലും ഉള്ളതുകൊണ്ട് തന്നെയാണ്. അവിടെയാണ് അത് പ്രായത്തിൻ്റെ അപക്വതയാണെങ്കിലും അല്ലെങ്കിലും അല്ലെങ്കിൽ മറ്റത് ഏതെങ്കിലും കാരണം കൊണ്ടാണെങ്കിലും ആ കുട്ടികൾക്ക് സംഭവിച്ചിരിക്കുന്ന തെറ്റ് അത് തിരുത്തുന്നതിനുള്ള ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട്. പാർട്ടി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ ഇപ്പോൾ പാർട്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപചയം പോലെ തന്നെ നാളെ പാർട്ടിയായി മാറേണ്ടവരാണ് എസ് എഫ് ഐ പ്രസ്ഥാനം. ആ എസ് എഫ് ഐ പ്രസ്ഥാനത്തിനും ഇതേ അപചയം സംഭവിക്കും എന്ന കാര്യത്തിൽ ആർക്കും വലിയ സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല.
ശരി, അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഈ എസ് എഫ് ഐ തെറ്റ് ചെയ്യുന്നില്ല, അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, പ്രായത്തിൻ്റെ കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നത്, അല്ലെങ്കിൽ എസ് എഫ് ഐയെ കയറൂരി വിടുന്നത് ജനങ്ങളുടെ ദാസന്റെ നേതൃപാടവമാണോ?
ഒരു കാരണവശാലും അല്ല. ശ്രീ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞ കാര്യത്തോട് ഞാൻ നൂറ് ശതമാനമല്ല നൂറ്റൊന്ന് ശതമാനം യോജിക്കും. എത്രയോ പ്രഗത്ഭരായ നേതാക്കന്മാരെ സംഭാവന ചെയ്ത ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ കെ എസ് എഫിൽ കൂടി വന്ന ആളല്ലേ? എസ് എഫ് ഐയുടെ പൂർവ്വരൂപമായിരുന്ന K S F, K S എഫിൽ കൂടി വന്നവരാണ് വൈക്കം വിശ്വൻ, പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ. പിന്നീട് എസ് എഫ് ഐ ആയി മാറിയതിന് ശേഷം G Sudhakaran, Thomas Isaac, A K Balan, പിന്നീട് Suresh Kurup, C P John, John ഇപ്പോൾ സി എം പിയിലാണ് എങ്കിൽ പോലും, അതുപോലെ തന്നെ പിന്നീട് ജെയിംസ് മാത്യു, മത്തായി ചാക്കോ, അങ്ങനെ എത്ര എത്ര ആളുകൾ ഈ പ്രസ്ഥാനത്തിൽ കൂടി വന്നവരാണ് ഇല്ലേ? ആ സ്ഥാനത്താണ് ജെയ്ക് സി തോമസിനെ പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ആർഷോയെ പോലെയുള്ള വലിയ വിപ്ലവകാരികൾ വന്നിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് എന്തൊരു വലിയ അപജയമാണ്. ഇവരുടെ സംസാര ഭാഷ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ശരീരഭാഷ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ആരോടും ബഹുമാനമില്ലാത്ത രീതികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര ഭീഷണമായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. സംസ്ഥാന നേതാക്കന്മാരായിക്കോട്ടെ, ദേശീയ അല്ല ജില്ലാ നേതാക്കന്മാരായിക്കോട്ടെ, ഏരിയ നേതാക്കന്മാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ. ഇതിപ്പോൾ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ലല്ലോ ഈ കൊയിലാണ്ടിയിൽ നടന്നത്. ഇതിന് കുറച്ച് ദിവസം മുമ്പല്ലേ ചാലക്കുടിയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബഹളത്തിൽ ആളുകൾ ശ്രദ്ധിക്കാതെ പോയതാണ്. പോലീസ് സബ് ഇൻസ്പെക്ടറോട് തൻ്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന് വെല്ലുവിളിച്ചു ഒരുത്തൻ പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടു, ഒരു എസ് എഫ് ഐക്കാരൻ. അങ്ങനെയൊക്കെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്നാണ് വരുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇല്ലേ? ഇതെവിടെ നിന്ന് ഈ ആത്മധൈര്യം ഉണ്ടാകുന്നു?
അതായത് എ കെ ബാലൻ പറഞ്ഞത് ഇടത് സ്വഭാവമില്ലാത്തവരുടെ കൂടി ആൾക്കൂട്ടമായി എസ് എഫ് ഐ മാറുന്നു എന്ന് സംശയമാണ്. എന്നിട്ടും ഈ മുഖ്യമന്ത്രിക്ക് ഇത് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, അദ്ദേഹത്തിന് സംശയം അത് നമ്മുടെ യശശരീരനായ ആനത്തലവട്ടം ആനന്ദൻ ഉള്ള കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു ഈ ആനത്തലവട്ടം. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു പല കാര്യങ്ങളും ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ സാധാരണ ഇടതുപക്ഷ സർക്കാരുകൾ വരുമ്പോൾ അതിൻ്റെ പ്രതിച്ഛായ തകർക്കുന്ന ജോലി അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് നിങ്ങൾ സി ഐ ടി യുക്കാരാണ്. ആനത്തലവട്ടം സി ഐ ടി യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇത്തവണ പക്ഷേ സി ഐ ടി യുക്കാർ, പ്രത്യേകിച്ച് ചുമട്ടുതൊഴിലാളികൾ ആ ഉത്തരവാദിത്വം മറന്ന മട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങൾ വ്യക്തമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒന്നും ആരും ചെയ്യാൻ പാടില്ല, അട്ടിമറി കൂലി മേടിക്കരുത്, നോക്കുകൂലി ചോദിക്കരുത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചരിത്രപരമായ ദൗത്യം ഇപ്പോൾ എസ് എഫ് ഐക്കാർ ഡി വൈ എഫ് ഐക്കാരോട് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ആനത്തലവട്ടം ഒരു നിമിഷം നിശബ്ദനായി. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഞാനിത് കമ്മിറ്റിയിൽ പറയാം. അദ്ദേഹം കമ്മിറ്റിയിൽ പറഞ്ഞു എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇവരുടെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ രീതിയിലോ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർത്ത ഒരു പ്രധാന സംഭവമല്ലേ നമ്മുടെ ഗവർണർക്കെതിരായി നടന്ന സമരം, ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എസ് എഫ് ഐക്കാർക്കുണ്ട്. പക്ഷേ ഇവിടെ നടന്ന എന്തൊക്കെയായിരുന്നു? തെരുവിൽ കലാപം ഉണ്ടാക്കുന്ന സംഭവങ്ങളല്ലേ? ഗവർണറുടെ വാഹനം തടഞ്ഞ് അതിൽ തല്ലുന്നു, അതിനെ തുടർന്ന് ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അവർക്ക് ജാമ്യം നിഷേധിക്കുന്നു, ജയിലിൽ പോയി വരുന്നവർക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി ജയിലിൻ്റെ കവാടത്തിൽ പോയി ചുമന്ന മാലയിടിച്ച് ഇവരെ വലിയ ഘോഷയാത്രയൊക്കെ നടത്തിക്കൊണ്ട് വരുമ്പോൾ അത് കൊടുക്കുന്നൊരു സന്ദേശം എന്താണ്? എങ്ങനെയാണ് തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി പോയത്? പന്ന്യൻ രവീന്ദ്രൻ അങ്ങനെ മൂന്നാം സ്ഥാനത്ത് പോയിട്ടൊരു സ്ഥാനാർത്ഥിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര ത്യാഗനിർഭരമായ ജീവിതം നയിച്ച ആൾ, എത്ര മാതൃകാപരമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിക്കുന്ന ആളാണ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ജനങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയത്? വളരെ കൃത്യമല്ലേ? തിരുവനന്തപുരത്ത് ജനങ്ങളുടെ കൺമുമ്പിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ആർഷോയെ പോലുള്ള യുവ വിപ്ലവകാരികൾ ഇങ്ങനെ നിയമം കയ്യിലെടുക്കുന്നതും നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതും. ഇവിടെ ശിവരഞ്ജിത്തിനെ പോലെ നസീമിനെ പോലെയുള്ള വിപ്ലവകാരികളുണ്ടല്ലോ ഈ യൂണിവേഴ്സിറ്റി കോളേജ് അടക്കി ഭരിച്ചിരുന്നത്. അവിടെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പോയിട്ട് എ ഐ എസ് എഫിൻ്റെ യൂണിറ്റ് പോലും ഉണ്ടാക്കാൻ സമ്മതിക്കുകയില്ല. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിനെ കലാപകേന്ദ്രമാക്കി മാറ്റിയതാണ്. എറണാകുളം മഹാരാജാസ് കോളേജ് സെബാസ്റ്റ്യൻ ചേട്ടൻ പഠിച്ച സ്ഥലമല്ലേ? അന്ന് പ്രൊഫസർ വേലായുധൻ്റെ കസേര കത്തിക്കാൻ ഇദ്ദേഹത്തിന് ധൈര്യം ഉണ്ടാകുമായിരുന്നു? ആവുമായിരുന്നില്ല. അത് കാരണം എന്ന് വെച്ചാൽ അന്നത്തെ വിദ്യാർത്ഥികളുടെ സംസ്കാരം അതായിരുന്നു. കെ എസ് എഫ് ഐക്കാർക്കെന്നല്ല കെ എസ് യുക്കാർക്കോ ഒരു സംഘടനക്കാർക്കോ പറ്റുമായിരുന്നില്ല. അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം എറണാകുളം മഹാരാജാസ് കോളേജ് വെച്ച് ഏത് കാലത്തും വലിയ വിശാല ആശയങ്ങളെ പോഷിപ്പിച്ചിരുന്ന ഒരു ഒരു സ്ഥലമാണ്, ഒരു കലാലയമാണ്, ഒരു വലിയ മാതൃകാ വിദ്യാഭ്യാസ കേന്ദ്രമാണ്. അവിടെ പിന്നെ അവിടെ ഒരു ഒരു ഇടതുപക്ഷക്കാരിയായ ഒരു സി പി എംകാരിയായ പ്രിൻസിപ്പളുടെ കസേര അവരില്ലാത്ത ദിവസം നോക്കിയത് കത്തിച്ചു. കത്തിച്ചത് അവിടുത്തെ ചില അധ്യാപകന്മാരുടെ അധ്യാപകന്മാരുടെയും മൗനാനുവാദത്തോടാണ്, അല്ലെങ്കിൽ അവരുടെ വ്യക്തമായ പ്രേരണയിലും ഒത്താശയിലുമാണ് കത്തിച്ചത്. ഈ അധ്യാപകരും ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു ഞാൻ ആവർത്തിക്കുകയാണ്, ഈ നാട്ടിൽ ഈ താലിബാനേക്കാളും പോപ്പുലർ ഫ്രണ്ടിനേക്കാളും ഭയപ്പെടേണ്ട ഒരു ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ഈ അധ്യാപക സംഘടനകളാണ്. A K P C ടിയും A K G C T. ഈ രണ്ട് സംഘടനകളും നിരോധിച്ചാൽ തന്നെ ഈ വിദ്യാഭ്യാസ ആ മേഖല ഒരു പരിധിവരെ രക്ഷപ്പെടും. എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയൊക്കെ നമുക്ക് സമാധാനമുള്ള കാര്യങ്ങളാണ്.
ശരി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, അതായത് എന്തും ചെയ്യാമെന്ന ധൈര്യത്തിലേക്ക് എസ് എഫ് ഐ ഇങ്ങനെ കടന്നു പോകുന്നതിന് പിന്നിൽ, അവർക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ സംരക്ഷണമുണ്ടെന്ന തോന്നലല്ലേ? ആ രാഷ്ട്രീയ സംരക്ഷകൻ ജനങ്ങളുടെ ദാസനാകുന്നത് എങ്ങനെയാണ്?
അല്ല, ഭവിഷ്യത്ത് ഭയപ്പെടാതെ എന്തും ചെയ്യാം, ഉത്തരവാദിത്വം മറന്ന് എന്ത് നിലപാടും സ്വീകരിക്കാം എന്ന അവസ്ഥ എസ് എഫ് ഐക്കെന്നല്ല ഒരു പ്രസ്ഥാനത്തിനും അത് ഭൂഷണമായ ഒന്നല്ല, ആരോഗ്യകരമായ ഒന്നല്ല. ഇവിടെ ഈ കുട്ടികൾ അവർ പ്രായത്തിൻ്റെ അപക്വത കാണിക്കുന്നു എന്ന് പറയുമ്പോൾ ആ അവ അപക്വതയെ സംരക്ഷിക്കുന്ന ഒരു ഒരു സംവിധാനമുണ്ട്. അത് ഒരു രഹസ്യമൊന്നുമല്ല. ഇപ്പോൾ കോളേജിൽ എസ് എഫ് ഐ പല അഴിഞ്ഞാട്ടങ്ങളും നടത്താറുണ്ട്, പല അക്രമങ്ങളും കാണിക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ അവർ അഭയം തേടുന്നത് അടുത്തുള്ള പാർട്ടി ഓഫീസിൽ തന്നെയാണ്. അതൊക്കെ ഇപ്പോഴല്ല, ഇപ്പോൾ ജയശങ്കർ സൂചിപ്പിച്ച് പരാമർശിച്ചതുപോലെ ഞാൻ പഠിക്കുന്ന കാലത്തുമൊക്കെ ആ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് ഉണ്ടായിരുന്ന ഒരു അന്തസ്സ് അല്ലെങ്കിൽ ഒരു ചില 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 നല്ല കാര്യങ്ങൾ, നന്മകൾ, അതൊക്കെ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് പരിരക്ഷ നൽകുന്ന നൽകുന്ന പാർട്ടിയാണ് നൽകുന്നതെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് നൽകുന്നതെങ്കിൽ, അവിടെയാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ആ കുട്ടികൾക്ക് നല്ല വഴി പറഞ്ഞു കൊടുക്കുന്നതിന്, നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുന്നതിനുള്ള ഉത്തരവാദിത്വം കൂടി പാർട്ടി ഏറ്റെടുക്കണം.
ശരി, അഡ്വക്കേറ്റ് എ ജയശങ്കർ, അതായത് ഈ ജനങ്ങളുടെ ദാസനായ പിണറായി വിജയൻ ഇത്തരം രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്, അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാക്കിയെടുക്കുന്നത് കുഞ്ഞു പിണറായിമാരെയോ?
അതെ, പിണറായി വിജയൻ്റെ ക്ലോണുകളാണ്. കുഞ്ഞു പിണറായി അല്ല, ക്ലോൺ ചെയ്ത പിണറായി വിജയന്മാരാണ്. ഇത് പറയുമ്പോൾ പല മുഖങ്ങളും നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരും. ഞാനിപ്പോൾ ആരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചില പേരുകളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇങ്ങനെ ക്ലോൺ ചെയ്യപ്പെട്ട കുറച്ചധികം പേരുണ്ട്. അവരുടെയൊക്കെ സംസാരവും പെരുമാറ്റവും ശരീരഭാഷയൊക്കെ ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, പിണറായി വിജയനെ ഒരു അറുപത് വയസ്സിൽ ആർജിച്ച ധാർഷ്ട്യം അല്ലെങ്കിൽ അഹങ്കാരമാണ് ഇവർ ഇരുപത് വയസ്സിൽ കാണിക്കുന്നത്. അവിടെയാണ് വ്യത്യാസം. പിണറായി വിജയൻ ഇരുപത് വയസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, മുപ്പത് വയസ്സിലോ നാൽപ്പത് വയസ്സിലോ ഉണ്ടായിരുന്നില്ല. അന്ന് പാർട്ടിയിൽ നല്ല തലയ്ക്ക് വെളിയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു ഇല്ലേ? എത്രയോ നേതാക്കന്മാരുണ്ടായിരുന്നു സി പി എമ്മിൽ. ബാലാനന്ദനും ഉണ്ടായിരുന്നു, ലോറൻസ് ഉണ്ടായിരുന്നു, രവീന്ദ്രനാഥ് ഉണ്ടായിരുന്നു, നയനാരുണ്ടായിരുന്നു, രാമകൃഷ്ണൻ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അന്നൊന്നും ഇത് നടക്കില്ല. ചടയം ഗോവിന്ദനുള്ളപ്പോഴോ അല്ലെങ്കിൽ സി എച്ച് കണാരനുള്ളപ്പോഴും ഈ മാതിരി ഗുണ്ടായിസമൊന്നും അവരെ അനുവദിക്കില്ല. ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പിണറായി വിജയൻ അറുപത് വയസ്സിൽ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സിൽ ആർജിച്ച ഒരു ശരീരഭാഷയും ധിക്കാരവും ധാർഷ്ട്യവും പരമപുച്ഛവും ഈ യുവ നേതാക്കൾ, ഈ കുട്ടിക്കുരങ്ങന്മാർ കേവലം ഇരുപത് വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സിൽ ആർജിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇവരിത് കാണിക്കുമ്പോൾ നമുക്ക് തമാശ തോന്നും. കാരണം എന്താ വെച്ചാൽ മമ്മൂട്ടി അഭിനയിക്കേണ്ട റോൾ മമ്മൂട്ടി അഭിനയിച്ചാൽ കാണാൻ രസമുണ്ടാവും ഇല്ലേ? മമ്മൂട്ടിയുടെ ഭാവഹാവാദികൾ മാമുക്കോയ അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും? കാണുന്നവർക്ക് ചിരി വരും. അത് വലിയ ഹാസ്യരംഗമായിട്ട് മാറും. ഞാൻ മാമുക്കോയെ കുറച്ച് പറയുന്നതല്ല, ആ ഗാംഭീര്യം ഉണ്ടാകണ്ടേ? വടക്കൻ വീരഗാഥയിൽ ചന്തുവായിട്ട് ആ ഇന്നസെൻറ്റോ മാമുക്കോയ അഭിനയിച്ചാൽ കാണുന്നവർക്ക് തമാശ തോന്നുമെന്നല്ലാതെ അതിന് പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഉണ്ടാവുകയില്ല. ഇവിടെ സംഭവിക്കുന്ന ഇതാണ്. പിണറായി വിജയനായിട്ട് പിണറായി വിജയനുണ്ടല്ലോ, പിന്നെ ഇവരൊക്കെ എന്തിനാ ഈ കോപ്രായം കാണിക്കുന്നത്? അതുകൊണ്ട് പ്രശ്നം വരുന്നത് ഇതാണ്. പാർട്ടിക്ക് ഇവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ പാർട്ടിയുടെ ജില്ലാ നേതൃത്വങ്ങളൊക്കെ മിക്കവാറും കറപ്റ്റാണ്. അപ്പോൾ അഴിമതിക്കാരായ നേതാക്കന്മാർ ഇവരെ, ഈ കുട്ടിപ്പട്ടാളത്തെ ഇവരുടെ ഒരു ഗുണ്ടാ സംഘമാക്കി വളർത്തിക്കൊണ്ടുവരികയാണ്. ഇതാണ് അതിലെ ശരിക്കുള്ള പ്രശ്നം. അത് മുഖ്യമന്ത്രിയുടെ മാത്രം തകരാറില്ല. അതാത് ജില്ലാ നേതൃത്വത്തിൽ ഏത് കാലത്തും ഇതുപോലെയുള്ള ഈ ക്രിമിനലുകളെ വളർത്തിയെടുക്കുകയും അവരെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു ദൂഷിത വലയമുണ്ട്. അവരാണ് സത്യത്തിൽ ഇതിനൊക്കെ നിയന്ത്രിക്കുന്നത്. അവരെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല, പാർട്ടി സെക്രട്ടറിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പരാജയം കിടക്കുന്നത്.
ശരി, ചർച്ചയുടെ അവസാന ഘട്ടമാണ്.
ആ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, അതായത് യെച്ചൂരിയും കാരാട്ടും എ വിജയരാഘവനും തോമസ് ഐസക്കും എ കെ ബാലനും മാത്രമല്ല, പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് പലയിടത്തു നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട് പിണറായിക്കെതിരായ വിമർശനങ്ങൾ. വലിയ ഇടവേളയ്ക്ക് ശേഷം ഇങ്ങനെ ചില ഉറക്കെ പറച്ചിലുകൾ, വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നത് ഒരിടതു സഹയാത്രികൻ എന്ന നിലയിൽ അങ്ങയെ സന്തോഷിപ്പിക്കുന്നുണ്ടോ?
അല്ല, പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളും ആക്ഷേപങ്ങളും എന്നെ ഒട്ടും തന്നെ സന്തോഷിപ്പിക്കുന്നില്ല. കാരണം തീർത്തും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളെ ആസ്പദമാക്കിയല്ല ആ വിമർശനം ഉയർന്നു വരുന്നത്. അങ്ങനെ വിമർശനം വരുന്നത് നല്ലത് തന്നെ, ഞാൻ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ വിമർശനത്തെ ആരോഗ്യപരമായ മനസ്സോടെ, ആരോഗ്യമുള്ള ഒരു മനസ്സോടെ, പോസിറ്റീവായ മനസ്സോടെ സ്വീകരിക്കാനും തിരുത്തലുകൾ വരുത്താനും പാർട്ടിക്ക് കഴിയണം. ഇവിടെ നേരത്തെ ജയശങ്കർ പറഞ്ഞതുപോലെ വെളിവുള്ള നേതാക്കന്മാർ ഇപ്പോഴും ഈ പാർട്ടിയിലുണ്ട്. പേരുകൾ പല പലപ്പോഴായി ഈ ചർച്ചയിൽ പരാമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് വിവേകത്തോടെ ഉചിതമായ രാഷ്ട്രീയ തീരുമാനമെടുത്ത് തെറ്റുകൾ തിരുത്താൻ കഴിയും, തിരുത്തേണ്ടവരെ തിരുത്താൻ കഴിയും എന്ന പ്രത്യാശ തന്നെയാണ് ഒരു സഹയാത്രികൻ എന്ന നിലയിൽ എനിക്കിപ്പോഴും ഉള്ളത്.
ശരി, അവസാന ചോദ്യം അഡ്വക്കേറ്റ് എ ജയശങ്കർ. പിണറായി വിജയൻ ശരിക്കും ജനങ്ങളുടെയും പാർട്ടിയുടെയും ദാസനായില്ലെങ്കിൽ എന്ത്?
അദ്ദേഹത്തിന് പ്രത്യേകിച്ച് തകരാറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എഴുപത്തൊമ്പതോ എൺപതോ മറ്റോ വയസ്സായി. ഇനിയിപ്പോൾ എത്ര കാലം ഈ സ്ഥാനത്തിരിക്കാൻ കഴിയും, കേരളം എത്ര എത്ര കാലം മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ കഴിയും എന്നൊന്നും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം വലിയ കൺസേണുള്ള കാര്യമല്ല. പക്ഷേ കേരളത്തിൻ്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഇതിൻ്റെ അകത്തുണ്ട്. കാരണം കേരളത്തിൻ്റെ ഒരു സവിശേഷതയാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. അപ്പോൾ ഇടതുപക്ഷ പാർട്ടികൾ നിലനിൽക്കേണ്ടത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. ഞാൻ ഒരു ഇടതുപക്ഷ പ്രവർത്തകനാണ്. ഇടതുപക്ഷം ഇന്ത്യ രാജ്യത്ത് കേരള സംസ്ഥാനത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കേരളത്തെ ചില നന്മകൾ കേരളത്തിന് സംഭാവന ചെയ്ത വലിയൊരു പ്രസ്ഥാനമാണ്. സത്യം പറഞ്ഞാൽ അത് നവോത്ഥാനം എന്ന് നമ്മൾ തെറ്റായി വിളിക്കുന്ന പ്രബുദ്ധതയുമായി ബന്ധപ്പെട്ടൊരു സംഗതി അതിൻ്റെ അകത്തുണ്ട്. അത് കോൺഗ്രസിൻ്റെ ആരംഭകാല നേതാക്കന്മാർ മുന്നോട്ട് വെച്ച ഒരു രാഷ്ട്രീയം, അല്ലെങ്കിൽ നമ്മുടെ സാമുദായിക നേതാക്കന്മാർ ശ്രീനാരായണ ഗുരു അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വച്ച ആശയങ്ങളുടെ തുടർച്ചയാണ് ഇടതുപക്ഷത്തിൽ കാണുന്നത്. നാരായണ ഗുരുവിൻ്റെ തുടർച്ചയാണ് T K Madhavan, T K മാധവൻ്റെ തുടർച്ചയാണ് കൃഷ്ണപിള്ളയും എ കെ ജിയും. അപ്പോൾ ആ ഒരു ആശയത്തെ മുന്നോട്ട് വെക്കുന്നു, ഒരു പുരോഗമനോന്മുഖമായ ഒരു രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിന് മാർക്സിസവും ലെനിനിസവും വരട്ട് തത്വവാദങ്ങളൊക്കെ മാറ്റിവെച്ചാലും ഈ പുരോഗമനം എന്നൊരു ആശയം, പ്രബുദ്ധത എന്ന ആശയത്തെ ആളിക്കത്തിച്ച അല്ലെങ്കിൽ ഊതിക്കത്തിച്ച ഒരു സംവിധാനമാണ് ഇടതുപക്ഷം. അത് ആ ഒരു വെളിച്ചം അണഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ എന്ത് കാരണം കൊണ്ടായാലും, ഇപ്പം ആരെങ്കിലും ധാർഷ്ട്യം കൊണ്ടോ അധികാരം കൊണ്ടോ കൊളറായ്മ കൊണ്ടോ ആണെങ്കിൽ പോലും അത് അണഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് വലിയൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഇത് നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ തിരുത്തൽ നിശ്ചയമായിട്ടും ഉണ്ടായേ മതിയാവും, തിരുത്തിയേ തീരൂ.
ശരി, ഒരു വശത്ത് ജനവികാരമെതിരെന്ന് സമ്മതിക്കുന്നു പാർട്ടി, സി പി എമ്മിൻ്റെ അടിസ്ഥാന വോട്ടുകൾ പോലും ചോർന്നു പോയെന്ന് ആവർത്തിച്ചു പറയുന്നു ദേശീയ നേതൃത്വം.
കാരണം നമുക്ക് ഇത് നഷ്ടപ്പെടാൻ പറ്റുകയില്ല എന്നുള്ളതുകൊണ്ട്.
പക്ഷേ അപ്പോഴും ഇങ്ങ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെയും കരിങ്കൊടി കാട്ടിയവരുടെയും തലയ്ക്ക് പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അടിച്ചത് രക്ഷാപ്രവർത്തനം തന്നെയെന്ന് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പിണറായിയെ എങ്ങനെ തിരുത്താനാണ്? ഞാൻ ദാസനാണെന്ന് പിണറായി വിജയൻ പറയുമ്പോഴും പാർട്ടിക്ക് പിണറായി ദാസനാകുന്ന കാലം ഉണ്ടാകുമോ? വളരെയധികം നന്ദി advocate Sebastian Paul, advocate A Jaishankar, Sreejith Panicker. Janam ഡിബേറ്റിൽ ഒപ്പം ചേർന്നതിന്. janam debate പൂർണ്ണമാകുന്നു. നമസ്തേ.